അധ്യാപനം പോലെ ചികിത്സയും ഒരു സാധനയാണെന്നും ചികിത്സിക്കുന്ന രോഗിയുടെ ശരീരം പോലെ മാനസിക നിലയെക്കുറിച്ചും ഡോക്ടർമാർ ബോധവാന്മാരാകണമെന്നും അബ്ദുസമദ് സമദാനി പറഞ്ഞു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഹൃദ്രോഗികളെക്കാൾ മാനസിക നില തകരാറിലായവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലമാണ് വരാൻ പോകുന്നതെന്നും അബ്ദുസമദ് സമദാനി പറഞ്ഞു.
ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, സമൂഹത്തിലെ ഒന്നാമത്തെ പൗരൻ ആരാണ് എന്ന കാര്യത്തിൽ എൻ്റെ മനസ്സിൽ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ അധ്യാപകനാണോ ഡോക്ടറാണോ എന്ന് എൻ്റെ മനസ്സ് ചഞ്ചലപ്പെടുന്നത് എനിക്ക് തന്നെ അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ എൻ്റെ മനസ്സ് പറയും, സമൂഹത്തിലെ ഏറ്റവും വലിയ ആൾ അധ്യാപകനാണ്. ഭാവി തലമുറയെ രൂപപ്പെടുത്തുന്ന മനുഷ്യത്വത്തിൻ്റെ പരിശീലനം, ശിക്ഷണം, രൂപീകരണം എല്ലാം നിർവഹിക്കുന്ന ഗുരുജനങ്ങളാണ് സമൂഹത്തിലെ ഏറ്റവും വലിയവരെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്.
പിരിമുറുക്കം വർദ്ധിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ കൂടി വരുന്ന കാലത്ത് സാന്ത്വന ചികിത്സയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്നും സമദാനി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഡോക്ടർ എൻ.എം. മുജീബ് റഹ്മാൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടേഴ്സ് ക്ലബ്ബ് ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ അദീല അബ്ദുള്ള ഐഎഎസ് നിർവഹിച്ചു.
അഞ്ചിൽ ഒരാൾ ഏകാന്തത അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്ര നിർമ്മിത ബുദ്ധി വന്നു കഴിഞ്ഞാലും ഡോക്ടറിന്റെ ജോലിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ പണ്ട് കണ്ടതുപോലെ ബുദ്ധിപരമായിട്ട് മാത്രമായിരിക്കില്ല, ഡോക്ടറിന്റെ ഹ്യൂമനിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കും കൂടുതൽ റെലവെന്റ് ആയിട്ട് വരിക. ഹ്യൂമനിസ്റ്റിക് ആയിട്ട് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും തലോടൽ ആഗ്രഹിക്കുന്ന മനുഷ്യരും നല്ല വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും പ്രതീക്ഷകൾ കൊടുക്കാൻ കഴിയുന്ന ഭിഷഗ്വരന്മാരും ഒക്കെ ആയിരിക്കും അടുത്ത കാലഘട്ടത്തിലെ ഡോക്ടേഴ്സിന്റെ റോൾസ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ ചേഞ്ച് ചെയ്യേണ്ട ഒരു റോളിലേക്ക് ഡോക്ടർ എത്തണമെന്നുണ്ടെങ്കിൽ ഈ പാഠപുസ്തകത്തിൽ നിന്ന് ഇറങ്ങി ഒരു സാമൂഹിക ജീവിയായിട്ടും കൂടെ നമ്മളെല്ലാവരും കൂടുതൽ സാമൂഹിക ജീവിയായിട്ട് മാറേണ്ടി വന്നിട്ടുണ്ട്.
പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. വളാഞ്ചേരി municipal chairman Ashraf Ambalathingal, doctor V U. Seethi, doctor Samuel Koshy, doctor N K. Muhammad Ali, doctor K T. Riyas, doctor Deepu Jacob, doctor K T. Haris തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.